ഹലോ, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് പൊട്ടാസ്യം എങ്ങനെ ടെസ്റ്റ് ചെയ്യുക, അതായത് NPK ഫെർട്ടിലൈസറിൽ ടെസ്റ്റിംഗ് ഓഫ് പൊട്ടാസ്യത്തിൻ്റെ പ്രൊസീജിയറാണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് സാമ്പിൾ. സാമ്പിൾ എടുത്തിട്ട് അത് ഞാൻ 2.5 ഗ്രാം വേ ചെയ്യണം. അപ്പോൾ അതാണ് കാണിക്കുന്നത്. കറക്റ്റ് 2.5 ആയിട്ട് അത് നമ്മളൊരു ബീക്കറിലേക്ക് മാറ്റുകയാണ്. 2.49 ആയി, കുറച്ചും കൂടി മതി, 5 ആയി. അപ്പോൾ ഒരു ചെറിയ ഒരു പൊടി കൂടി ആഡ് ചെയ്തിട്ട് ഞാനത് ബീക്കറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഒരു 250 ml ബീക്കറുണ്ട്. അതിൽ നമ്മൾ വേ ചെയ്ത സാമ്പിൾ ഇട്ടു. പിന്നെ ഞാൻ 50 ml water, distilled വാട്ടറാണ് ഒഴിക്കേണ്ടത്. 50 ml വേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്തു. അതേപോലെ തന്നെ 50 ml ammonium oxalate, saturated ammonium oxalate സൊല്യൂഷനാണ് ഒഴിക്കുന്നത്. അത് രണ്ടും ആഡ് ചെയ്തിട്ട് അത് ചൂടാവാൻ വേണ്ടി വെക്കുകയാണ്. ജസ്റ്റ് ബബിൾ വരുന്ന വരെ, ഒന്നാണ് ബോയിൽ ആവണ വരെ മാത്രം വെച്ചാൽ മതി. അപ്പോൾ അത് ബോയിൽ ചെറുതായിട്ട് ബോയിലായി തുടങ്ങുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒഴിക്കേണ്ടത് അമോണിയയാണ്. അപ്പോൾ അത് ബോയിലായിട്ടില്ല, ജസ്റ്റ് ബബിൾസ് വന്നതിന് ശേഷം ഞാനത് ഹോട്ട് പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 10 ml ammonia സൊല്യൂഷനാണ് അതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോണത്. അപ്പോൾ അത് ആ ഹോട്ട് പ്ലേറ്റിൽ തന്നെ വെച്ച് അത് പിന്നെയും ചൂട്, അത് നല്ല ചൂടായിരിക്കണതല്ലേ, അപ്പോൾ അത് വേഗം സ്വിച്ച് ഓഫ് ചെയ്തിട്ട്, ഓഫ് ചെയ്താലും ചൂടുണ്ടാവും, അതിൽ നിന്ന് മാറ്റി വെക്കണം. അങ്ങനെ ഞാനത് സാധനം അവിടെ നിന്ന് മാറ്റി നമ്മളെ ടൈലുമേൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ ഞാനൊരു ക്ലോത്ത് വെച്ചിട്ടാണ് ഇത് പിടിക്കണത്. അതിലേക്ക് നമ്മളെ അമോണിയ 10 ml അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇനി അതൊന്ന് കൂളാവാൻ വെക്കണം. കൂളായതിന് ശേഷം നമ്മൾ പണ്ട് ലാബിലൊക്കെ ചെയ്തത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഇങ്ങനെ ഫിൽട്ടർ ചെയ്യുക, ഫിൽട്ടർ പേപ്പറൊക്കെ വെച്ച് ഒരു കോണിക്കൽ ഒരു സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിലൊരു ഫിൽട്ടർ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഫിൽട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഫിൽട്ടർ ചെയ്യാണ്. അപ്പോൾ അത് ഫിൽട്ടറായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ നേരെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ടൈം എടുക്കുമല്ലോ, അപ്പോൾ വേഗം പോയി ഫുഡ് കഴിക്കുന്നതാണ്.
ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കൊണ്ടുവരൽ. ഇന്ന് ഇഡ്ഡലി ആയിരുന്നു, ഇഡ്ഡലിയും ചട്നി. അപ്പോൾ അത് കഴിച്ചിട്ട് ഇനി ബാക്കി, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ടൈം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഈ ഒരു ഫിൽട്ടർ ചെയ്യണ സമയത്ത് വേറെ ഒന്നും ചെയ്യാനുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്തിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ഏകദേശം ആവാനായിട്ടുണ്ട്, ഫിൽറ്റർ കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഫിൽറ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മേക്കപ്പ് ചെയ്യണം. ആ ഒരു ഇതത് കംപ്ലീറ്റ് ഡ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അവിടെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ടാവും. ആ ലൈന് വരെ എന്ത് ചെയ്യാം, വാട്ടർ ഒഴിച്ച് മേക്കപ്പ് ചെയ്യണം. മേക്കപ്പ് ചെയ്യണതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എല്ലാവർക്കും എന്നല്ല, നമ്മൾ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ വാട്ടർ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ആ മാർക്ക് വരെ എത്തിക്കണം. അപ്പോൾ നമ്മൾ ട്രാൻസ്പാരൻറ്റ് ലിക്വിഡ്സ് ആണെന്നുണ്ടെങ്കിൽ മാർക്ക് അതിൻ്റെ ആ ഒരു മെനിസ്കസ് ഇല്ലേ വാട്ടർ ലെവലിൻ്റെ, അതിൻ്റെ ലോവർ മെനിസ്കസ് ആണ് ആ മാർക്ക് വരെ വരേണ്ടത്. അല്ലെങ്കിൽ വല്ല കളേർഡ് ലിക്വിഡും ആണെങ്കിൽ അപ്പർ മെനിസ്കസ് ആണ് ആ മാർക്ക് വരെ വരേണ്ടത്. അപ്പോൾ ഞാനത് മാർക്ക് വരെ എത്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യണം. എന്താ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താ മാർക്ക് വരെ ആക്കിയിട്ടുണ്ട്. കറക്റ്റ് ആവണം. നമ്മൾ ഓരോ പോയിൻറ്റിനും ഗ്രാമിനൊക്കെ കെമിസ്ട്രി ലാബിൽ ഭയങ്കര വാല്യൂ ഉണ്ട്. ഫോർമാലിൻ സൊല്യൂഷൻ ഉണ്ട്, അത് 5 ml എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 20% NaOH 2 ml, just 2 ml ആണ് ആഡ് ചെയ്യേണ്ടത്, അതും എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് 5 ml add ചെയ്തിട്ട് അതിൻ്റെ മേലെ 2 ml അങ്ങനെ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഫിൽട്രേറ്റ് 15 ml എടുത്താണ് നമ്മളൊരു 100 ml conical ഫ്ലാസ്കിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് അടുത്ത സാധനങ്ങൾ റിയേജൻസ് ആഡ് ചെയ്യേണ്ടത്. ഞാൻ ആ ഫിൽട്രേറ്റിൽ നിന്ന് 15 ml 100 ml standard ഫ്ലാസ്കിലേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആണ് എന്ത് വേണ്ടത്, ഫോർമാലിൻ സൊല്യൂഷൻ 5 ml NaOH solution 2 ml എടുത്തിട്ട് ഈ സ്റ്റാൻഡേർഡ് ഫ്ലാസ്കിലേക്ക് ഒഴിക്കണത്, ഫ്ലാസ്കിലേക്ക്. അതിന് ശേഷം നമ്മൾ ഒഴിക്കേണ്ടത് STBP സൊല്യൂഷനാണ്. ഈ സൊല്യൂഷന് നമ്മളിവിടെ ലാബിൽ ഉണ്ടാക്കുന്നതാണ്. എന്താ വെച്ചാൽ അതിൻ്റെ റിയേജൻസ് ഒക്കെ ഉണ്ടാവും, ഒരു പൗഡറാണത്, അത് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് 26-27 ml ആണ് എടുക്കേണ്ടത്. അത് എടുത്തിട്ട് നമ്മൾ ഈ 100 ml standard flask ഒഴിക്കുന്ന സമയത്ത് തന്നെ അതൊരു മിൽക്കി വൈറ്റ് കളറായിട്ട് മാറുന്നുണ്ട്. ഇതാ നല്ല കട്ട വെള്ളമായിട്ട് മാറുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ up to mark makeup ചെയ്യാം.
അത് വാട്ടർ വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്യൽ. അങ്ങനെ അത് 100 ml ആക്കിയിട്ട് അതിൽ നിന്ന് 50 ml എടുത്തിട്ടാണ് നമ്മൾ പിന്നെ ടൈട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് മാർക്ക് വരെ, അപ്പോൾ ഇതൊരു കളേർഡ് സൊല്യൂഷൻ ആയതുകൊണ്ട് ഇതിൻ്റെ അപ്പർ മെനിസ്കസ് ആണ് നോക്കുന്നത് മാർക്ക് വരെ. ട്രാൻസ്പാരൻറ്റ് സൊല്യൂഷൻ ആണെങ്കിൽ ലോവർ മെനിസ്കസ് ആണ് നോക്കുക. ഞാൻ അതിന് 50 ml എടുക്കുകയാണ് ഒരു കോണിക്കൽ ഫ്ലാസ്കിലേക്ക്. പിന്നെ അതിലേക്ക് ഒരു ടൈറ്റൻ യെല്ലോ ഇൻഡിക്കേറ്ററും ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു യെല്ലോ കളറ് റോസ് മിൽക്ക് ആകുമ്പോഴാണ് നമ്മൾ എൻഡ് പോയിൻ്റ് ആവുക. അപ്പോൾ ആ കളർ ചേഞ്ച് നിങ്ങളൊന്ന് നോക്കി നോക്കൂ. ഇതാണ്, ഇത് ലൈറ്റ് യെല്ലോ കളറല്ലേ ഇപ്പോൾ. ഇനി അത് ഞാൻ ടൈട്രേറ്റ് ചെയ്യാണ്. QAC എന്ന് പറഞ്ഞ സാധനം സൊല്യൂഷൻ വെച്ചിട്ടാണ് ഇത് ടൈട്രേറ്റ് ചെയ്യണത്. അപ്പോൾ ഇതാ കുറച്ചാകുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ച് മനസ്സിലാവും. ഇത് ഒരു യെല്ലോ ആണ്, അതിന് മെല്ലെ അതൊരു റോസ് മിൽക്ക് കളറിലേക്കാവും. ഇതാ റോസ് മിൽക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻഡ് പോയിൻറ്റ്. നമ്മളെ ഇത് കഴിഞ്ഞു, ടെസ്റ്റിങ് കഴിഞ്ഞു. ഞാൻ ശേഷം നമ്മൾ ചെയ്ത് വെച്ച എല്ലാ ഗ്ലാസ് എക്യുപ്മെൻറ്റ്സും ഗ്ലാസ് വെയേഴ്സൊക്കെ എന്ത് ചെയ്യണം, ഇനി വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒക്കെ വർക്ക് പ്ലേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ലാബ് വിട്ട് പോകാൻ. അല്ലാന്നുണ്ടെങ്കിൽ അലക്സാണ്ടർ ഫ്ലെമിങ്ങിൻ്റെ പോലെ വല്ലതും കണ്ടുപിടിക്കുക. പക്ഷേ തൽക്കാലം ഇപ്പോൾ നമുക്കതൊന്നും വേണ്ട, ഒക്കെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് പോവുക. അല്ലെങ്കിൽ നമ്മൾ സുപ്പീരിയേഴ്സ് വന്ന് നോക്കുന്ന ടൈമിൽ ലാബ് ക്ലീൻ അല്ലാതെ കണ്ടാൽ ഭയങ്കര പണിഷ്മെന്റ്.